നമസ്കാരം. കോവിഡിന്റെ പുതിയ വകഭേദമായ JN1 Omicron ഈ രോഗാവസ്ഥയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ആരോഗ്യ പ്രവർത്തകർക്കിടയിലും ഡോക്ടർമാർക്കിടയിലും ഒക്കെ തന്നെ ഈ വകഭേദത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് വ്യാപകം. കേരളത്തിൽ കണ്ടെത്തിയ കോവിഡ് വൈറസിൽ ജാഗ്രത അനിവാര്യമാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞത് ലോകത്ത് നിലവിൽ കൂടുതൽ പടരുന്ന കോവിഡ് വകഭേദമായ ഒമിക്രോൺ JN1 എന്ന രോഗമാണ്. വ്യാപനശേഷി കൂടുതലായ ഈ വകഭേദത്തിന് ആർജിത പ്രതിരോധശേഷിയെ മറികടക്കാനാകുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് വാക്സിൻ എടുത്തവരെയും ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ലോകത്ത് പടർന്നു പിടിക്കുന്ന ഒമിക്രോൺ ഉപവകഭേദമാണ് ഈ രോഗം. വ്യാപനശേഷി കൂടുതലായ JN1 പരിശോധനയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ കേരളം ജാഗ്രത കർശനമാക്കണം എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. INSACOG എന്ന ഗ്രൂപ്പ് നടത്തിയ പഠനത്തിലാണ് കേരളത്തിൽ ഒമിക്രോൺ JN1 കണ്ടെത്തിയത്. ജനിതക ഘടന പരിശോധന നടത്തുന്ന ലാബുകളുടെ കൺസോർഷ്യമാണ് INSACOG. വ്യാപനശേഷി കൂടുതലാണ് തിരിച്ചറിഞ്ഞ വൈറസുകളുടേത് എന്ന് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. കേസുകൾ കുറഞ്ഞതോടെ രാജ്യത്ത് കോവിഡ് വൈറസുകളുടെ ജനിതക വ്യതിയാനം പരിശോധിക്കുന്നതും കുറഞ്ഞിരുന്നു. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിൽ ഏറിയ പങ്കും JN1 വകഭേദമാണെന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം 1324 പേർ കോവിഡ് ബാധിച്ച് ഇപ്പോൾ ചികിത്സയിലുണ്ട്. സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നത്. നേരത്തെ ഇന്ത്യയിൽ നിന്ന് സിംഗപ്പൂരിലെത്തിയ യാത്രക്കാരനിൽ JN1 കണ്ടെത്തിയിരുന്നു. ഇന്ത്യയിൽ കൂടുതലായും റിപ്പോർട്ട് ചെയ്തിരുന്ന XBB വകഭേദത്തെ അപേക്ഷിച്ച് JN1 വ്യാപനശേഷി കൂടുതലാണ് എന്നാണ് പഠനങ്ങൾ. വാക്സിനേഷനിലൂടെയോ ഒരിക്കൽ രോഗം വന്നതുകൊണ്ടോ ആർജിച്ചെടുത്ത പ്രതിരോധശേഷിയെ JN1 മറികടക്കുന്നു എന്നത് ആശങ്കപ്പെടുത്തുന്നു. നവംബർ മുതൽ കേരളത്തിൽ കോവിഡ് കേസുകൾ ഉയരുന്നുണ്ട്. IMAയുടെ കണക്കുകൾ പ്രകാരം നവംബറിൽ ഇൻഫ്ലുവൻസ വൈറസ് ബാധ സംശയിച്ച് ടെസ്റ്റ് ചെയ്ത് ഫ്ലൂ നെഗറ്റീവായവരിൽ നടത്തിയ കോവിഡ് പരിശോധനയിൽ 7% പേർക്കാണ് കോവിഡ് കണ്ടെത്തിയത്. ഒക്ടോബർ, സെപ്റ്റംബർ മാസങ്ങളിൽ ഇത് 1%. ഡിസംബർ 8-നാണ് സംസ്ഥാനത്ത് കോവിഡിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ചത്. തിരുവനന്തപുരം കരകുളത്തുള്ള 79-കാരിയിലായിരുന്നു വൈറസ് സ്ഥിരീകരിച്ചത്. ജനിതക ഘടന പരിശോധന നടത്തുന്ന ലാബുകളുടെ കൺസോർഷ്യം നടത്തിയ പഠനത്തിലാണ് വകഭേദം കണ്ടെത്തിയത്. പനി ബാധിച്ചായിരുന്നു ഇവർ ചികിത്സ തേടിയത്. പരിശോധനയിൽ കോവിഡ് സ്ഥിരീകരിക്കുകയായിരുന്നു. കോവിഡ് പിറോളയുടെ പിൻഗാമിയാണ് JN1 വകഭേദം എന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഒമിക്രോൺ വകഭേദത്തിൽ നിന്ന് ഉണ്ടായതാണ് പിറോള. നേരത്തെ America, UK, Ireland, Portugal, Spain, Netherlands എന്നീ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ഉയരാൻ കാരണം ഈ വകഭേദമായിരുന്നു. ഒക്ടോബർ മാസത്തിൽ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ JN1 സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ രോഗം വലിയ തോതിൽ വ്യാപിച്ചിരുന്നില്ല. അതേസമയം പുതിയ വകഭേദം കേരളത്തിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സാമ്പിൾ ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാൻ തീരുമാനമായിട്ടുണ്ട്. അമേരിക്കയിൽ ആദ്യം സ്ഥിരീകരിക്കുകയും ചൈനയിൽ പെട്ടെന്ന് വർദ്ധിക്കുകയും ചെയ്ത വകഭേദമാണ് JN1. വ്യാപനശേഷി കൂടുതലായ ഈ വകഭേദത്തിന് ആർജിത പ്രതിരോധശേഷി മറികടക്കാൻ സാധിക്കും. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന കോവിഡ് കേസുകളിൽ നല്ല ഒരു പങ്കും JN1 വകഭേദമാണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.